കുഞ്ഞിമംഗലം തെക്കുംപാട് തമ്പാൻ വൈദ്യർ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന് നിർമ്മിച്ച സ്റ്റേജിന്റെയും ഗ്രൗണ്ട് ഇന്റർലോക്ക് വർക്കിന്റെയും മിനി ഓഡിറ്റോറിയത്തിന്റെയും ഉദ്ഘാടനം നടന്നു. M Vijin M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കുഞ്ഞിമംഗലം തെക്കുംപാട് തമ്പാൻ വൈദ്യർ സ്മാരക വായനശാല ഗ്രന്ഥാലയം എം എൽ എയുടെ പ്രത്യേക വികസന നിധി ഉപയോഗിച്ച് നിർമ്മിച്ച സ്റ്റേജിന്റെയും ഗ്രൗണ്ട് ഇന്റർലോക്ക് വർക്കിന്റെയും ഗ്രന്ഥാലയം നിർമ്മിച്ച മിനി ഓഡിറ്റോറിയത്തിന്റെയും ഉദ്ഘാടനം നടന്നു. M Vijin M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ അത് ആ, യാഥാർത്ഥ്യത്തിൽ എത്തിക്കുകയും ഇന്ന് ഈ ഓഡിറ്റോറിയം ഈ നാട്ടിലെ ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും നമ്മുടെ നാടിന്റെ സമഗ്രമായ വികസനം, അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ വായനശാല. ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ മാത്രം ഇന്നിപ്പോൾ ഇവിടെ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് എം എൽ എയുടെ തന്നെ, ഞാൻ എം എൽ എ ആയതിനു ശേഷം ആസ്തി വികസന ഫണ്ടിൽ നിന്ന് കൊടുത്ത പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് അടാട്ട് യുവശക്തി വായനശാല വായനശാലയുടെ ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു. ഒരു ആറ് മാസം മുന്നെയാണ് എ കെ ജി പറമ്പത്ത് അവർ ഞാൻ എം എൽ എ ആയതിനു ശേഷം എന്നെ വന്ന് കാണുകയും ഒരു ഓഡിറ്റോറിയത്തിന്റെ ആവശ്യം പറയുകയും ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ദീപു എം വി, ഗ്രാമപഞ്ചായത്ത് അംഗം V Lakshmanan, taluk library council secretary K Sivakumar, K V Vasu, V Sankaran, A Sreedharan master, P Vijayalakshmi teacher, A Unnikrishnan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. Network news, Pilathara.